യു ഡി എഫിനെ കോൺഗ്രസ് നയിക്കുന്നത് പോലെയല്ല എൽ ഡി എഫിനെ സി പി എം നയിക്കുന്നത്. അപ്പോൾ വി എസ് സുനിൽകുമാറിൻ്റെ ജനസമ്മതി മുഴുവൻ തൃശ്ശൂർ പൂരത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ജനകീയനായ ഒരു നേതാവിന് അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയും. വി എസ് സുനിൽകുമാർ ജനകീയനല്ല. പണ്ട് കമ്പ്യൂട്ടറിനെ എതിർത്ത പോലെ ഒരു വിഡ്ഢിത്തമാണ് സി പി ഐ ഇപ്പോഴേ ഈ പി എം ശ്രീ പദ്ധതിയെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു വാസ്തവം. കുറേ ബുദ്ധിജീവികളുണ്ട്, അവർക്കെന്ത് വൃത്തികേടും പറയാം, എന്ത് വിഡ്ഢിത്തവും പറയാം. പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളുടെ അടിസ്ഥാനത്തിൽ സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ആലപ്പുഴയിൽ കൂടുകയാണ്. ആലപ്പുഴയിൽ കൂടുന്ന സി പി ഐ എക്സിക്യൂട്ടീവിൽ കാര്യമായ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ അവസാനം സിനിമയിൽ പറയുന്നത് പോലെ ഗീർവാസ ആശാൻ തൻ്റെ കാല് തല്ലി ഒടിച്ചവരോട് ക്ഷമിച്ചതായിട്ട് അറിയിക്കും. അത് ചുമ്മാ അറിയിച്ചാൽ പോരാ, അതിൻ്റെ സാഹചര്യവും പറയും. തിരുത്തൽവാദികളും വർഗീയവാദികളും തമ്മിലുള്ള അന്തർധാര, അതുപോലെ തന്നെ തക്കം പാർത്തിരിക്കുന്ന ബൂർഷ്വാസി, ഈ ഒരു സാഹചര്യത്തിൽ ഗീർവാസ ആശാൻ്റെ താ കാല് തല്ലി ഒടിച്ചവരോട് ക്ഷമിക്കാനേ പറ്റുള്ളൂ. ആശാൻ ക്ഷമാശീലനാണ്, അത് ക്ഷമിച്ചിരിക്കുന്നതായിട്ട് മിക്കവാറും ബിനോയ് വിശ്വം പത്രക്കാരോട് പറയും. അതല്ലെങ്കിൽ പത്രക്കാരെ കാണാതെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചതായി അറിയിക്കും. എന്തായാലും ശരി, നാളെ സി പി ഐയുടെ ഒരു ധീരമായ തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനെ സി പി ഐക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സി പി ഐക്ക് എന്താ ചെയ്യാൻ കഴിയുന്നത്? സി പി ഐയുടെ മുന്നിൽ രണ്ടേ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ എൽ ഡി എഫ് ഇടുക, അല്ലെങ്കിൽ എൽ ഡി എഫിൽ തുടരുക. ഇനി ആദ്യത്തെ ഓപ്ഷൻ എടുത്താൽ എൽ ഡി എഫ് വിടുക എന്നങ്ങ് തീരുമാനിച്ചു. എൽ ഡി എഫ് വിട്ടാൽ എങ്ങോട്ട് പോകും? എൽ ഡി എഫ് വിട്ടാൽ എന്തായാലും ബി ജെ പിയുടെ കൂടെ പോകാൻ പറ്റില്ലല്ലോ. പിന്നെ പോകാൻ പറ്റുന്നത് യു ഡി എഫിലേക്കാണ്. യു ഡി എഫിലേക്ക് സി പി ഐ പോയി എന്ന് കരുതുക, എന്തായിരിക്കും സ്ഥിതി? ആകപ്പാടെ കേരള നിയമസഭയിൽ നൂറ്റി നാൽപ്പത് സീറ്റേ ഉള്ളൂ. കോൺഗ്രസ്സിൽ മാത്രം ആയിരത്തി നാനൂറ് പേര് ഉടുപ്പ് തയ്പ്പിച്ചിരിക്കുകയാണ് എം എൽ എമാരാകാൻ. ചില സംസ്ഥാന നേതാക്കന്മാരാണെങ്കിൽ മന്ത്രിമാരാകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവരുടെ വകുപ്പ് പോലും കൃത്യമായിട്ട് അവർ നിശ്ചയിച്ച് വെച്ചിരിക്കുക. അവിടേക്ക് സി പി ഐ ചെന്ന് എന്ത് ചെയ്യാനാണ്? ഒരു ബസ് നിറഞ്ഞ ആളാണ്, ഫുട്ബോർഡിലും ആളാണ്. അകത്ത് കയറി ഇപ്പോൾ കൊണ്ട് സീറ്റ് കിട്ടിയില്ലെങ്കിൽ വേണ്ടില്ല, കമ്പിയെ പിടിച്ചുകൊണ്ട് നിൽക്കാമെന്ന് വിചാരിച്ചാൽ ഫുട്ബോർഡൊന്ന് കടന്ന് അകത്തോട്ട് കയറണ്ടേ? അവിടെ ചെന്നാൽ ഒരു രക്ഷയില്ല. യു ഡി എഫിലെ ഒരിടവും കിട്ടാനുള്ള സാധ്യത കുറവാണ്. ഇനി രണ്ടാമത്തെ കാര്യം, സി പി ഐ അങ്ങോട്ട് ചെല്ലുമ്പോൾ മിനിമം അവർക്ക് മത്സരിക്കാൻ ഇരുപത് സീറ്റെങ്കിലും വേണം. കോൺഗ്രസ്സുകാർക്ക് ഇരുപത് സീറ്റ് സി പി ഐ കൊടുക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയുമോ? ആരുടെയൊക്കെ സീറ്റ് കുറയ്ക്കാൻ കഴിയും? ലീഗിൻ്റെ സീറ്റ് എന്തായാലും കുറയ്ക്കാൻ പറ്റില്ല. പിന്നെ ചെറിയ ചെറിയ ഘടകകക്ഷികളുടെ ചെറിയ ചെറിയ സീറ്റുകൾ, ഇപ്പം തന്നെ അവർ വളരെ ദാരിദ്ര്യാവസ്ഥയിലാണ്, അവരുടെ സീറ്റ് എന്ത് കുറയ്ക്കാനാണ്? പിന്നീട് കോൺഗ്രസിൻ്റെ സീറ്റ് കുറയ്ക്കണം. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സി പി ഐയുടെ വരവ് കോൺഗ്രസിൽ നിലനിൽക്കുന്ന പ്രശ്നം രൂക്ഷമാക്കുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സി പി ഐ വരുമ്പോഴേ എങ്ങനെയാണ്, ശക്തമായൊരു പാർട്ടിയായിട്ടാണോ സി പി ഐ അങ്ങോട്ട് ചെല്ലുന്നത്? വളരെ ദുർബലരായി ക്ഷീണിച്ച് പത്ത് പൈസ കയ്യിലെടുക്കാതെ വീട്ടിലേക്ക് കയറി വരുന്ന ഒരു അതിഥിയെ പോലെ ആയിരിക്കും കോൺഗ്രസ്സുകാർ സി പി ഐയെ പിന്നെ അവിടെ അവർ സ്വീകരിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സിലെ കോൺഗ്രസ്സുകാർക്ക് സി പി ഐയെ കിട്ടിയതുകൊണ്ട് പലതുകൊണ്ടും കാര്യമായ ഗുണമില്ല. ഒന്നാമത്തെ കാര്യം, ഇന്ന് സി പി ഐ വളരെ ദുർബലാവസ്ഥയിലാണ്, അവർക്ക് കാര്യമായ അണികളില്ല. പിന്നീട് അവരുടെ ഡിമാൻഡ് സാധാരണഗതിയിൽ വലിയ ഉയർന്ന ഡിമാൻഡായിരിക്കും, അത് കോൺഗ്രസ്സിന് വകവെച്ചു കൊടുക്കാൻ സാധ്യവുമല്ല. അപ്പോൾ യു ഡി എഫിലേക്ക് ചേക്കാറാമെന്ന് വിചാരിച്ചാൽ അതുകൊണ്ട് വലിയ ഗുണം സി പി ഐക്കുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. പിന്നെ രണ്ടാമത്തെ സാധ്യത എൽ ഡി എഫിൽ തുടരുക എന്നുള്ളതാണ്. എൽ ഡി എഫിൽ തുടരുമ്പം ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. സി പി എമ്മിന് കൊള്ളാമെന്ന് തോന്നുന്ന പദ്ധതി അവർ നടപ്പിലാക്കും. ഈ മുന്നണി തന്നെ നിൽക്കുന്നത് സി പി എമ്മിൻ്റെ ബലത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ? സി പി എമ്മിൻ്റെ പിന്തുണയില്ലാതെ എത്ര മണ്ഡലത്തിൽ പിന്നെ സി പി ഐക്ക് ജയിക്കാൻ കഴിയും? അതാണ് പണ്ട് പൊന്നാനി സീറ്റ് സി പി ഐക്ക് വേണമെന്ന് നിർബന്ധം പിടിച്ചപ്പോൾ pinarayi_vijayan ചോദിച്ച വളരെ ലളിതമായൊരു ചോദ്യമേ ഉള്ളൂ, പൊന്നാനിയിൽ എത്ര സി പി ഐക്കാരുണ്ടെന്ന് ചോദിച്ചു. ഉത്തരമില്ല, സീറ്റ് ഏറ്റെടുത്തു. അപ്പം വല്യേട്ടൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു മണ്ഡലമാണ് ഈ നമ്മുടെ എൽ ഡി എഫ് എന്ന് പറയുന്നത്. അപ്പോൾ എൽ ഡി എഫ് നിൽക്കുമ്പോൾ എൽ ഡി എഫിനെ നയിക്കുന്ന സി പി എമ്മിൻ്റെ നിലപാടുകളോടെ അനുസൃതമായി മാത്രം പോകാനേ കഴിയുകയുള്ളൂ. ഇനിയിപ്പോൾ സി പി ഐക്കാർ പറയുന്നത് എൽ ഡി എഫ് യോഗം കൂടി ഇത് ചർച്ച ചെയ്തില്ല എന്നാണ്. എൽ ഡി എഫ് യോഗം കൂടി എന്ന് വിചാരിക്കുക, സി പി ഐയെ സപ്പോർട്ട് ചെയ്യാൻ ആര് കാണും? Mani group Kerala Congress C P ഐയെ സപ്പോർട്ട് ചെയ്യുമോ? അതല്ലെങ്കിൽ N C P C P ഐയെ സപ്പോർട്ട് ചെയ്യുമോ? I N L C P ഐയെ സപ്പോർട്ട് ചെയ്യുമോ? ഗണേഷ് കുമാർ സി പി ഐയെ സപ്പോർട്ട് ചെയ്യുമോ? ആൻ്റണി രാജു സപ്പോർട്ട് ചെയ്യുമോ? കൃഷ്ണൻകുട്ടി സപ്പോർട്ട് ചെയ്യുമോ? ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത്? എല്ലാ ഘടകകക്ഷികൾക്കും ഓരോ പ്രതിനിധികൾ എൽ ഡി എഫിലുണ്ട്. അതല്ലാതെ പാർട്ടിയുടെ എം എൽ എമാരുടെ എണ്ണം നോക്കിയല്ല എൽ ഡി എഫിലെ ഘടകകക്ഷികളുടെ പ്രാതിനിധ്യം വരുന്നത്. അങ്ങനെ വരുമ്പോൾ സി പി ഐക്ക് വേണ്ടി സംസാരിക്കാൻ സി പി ഐ മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ട് എൽ ഡി എഫ് അങ്ങോട്ട് കൂടി ഈ കാര്യം ചർച്ച ചെയ്താൽ മലമറിക്കും എന്ന് സി പി ഐക്കാർ വിചാരിക്കുന്ന അർത്ഥശൂന്യമായ കാര്യമാണ്. എൽ ഡി എഫ് കൂടിയാലും കൂടിയില്ലെങ്കിലും ഫലം ഒന്നാണ്. സി പി എം എടുത്ത തീരുമാനത്തിനനുസൃതമായി തന്നെ എൽ ഡി എഫ് മുന്നോട്ട് പോവുള്ളൂ. അവരാണ് ഈ മുന്നണിയെ നയിക്കുന്ന, എൽ ഡി എഫിനെ നയിക്കുന്ന ശക്തമായ പാർട്ടി. യു ഡി എഫിനെ കോൺഗ്രസ് നയിക്കുന്നത് പോലെയല്ല എൽ ഡി എഫിനെ സി പി എം നയിക്കുന്നത്. അവർക്ക് വ്യക്തമായ പിന്നെ പരിപാടിയുണ്ട്, കൃത്യമായ നടപ്പിലാക്കാനുള്ള അവർക്കൊരു സംവിധാനവുമുണ്ട്. അപ്പോൾ അതുമായിട്ട് ചേർന്ന് നിൽക്കാനേ പറ്റുള്ളൂ. പിന്നെ സി പി ഐ ഇത്രയും ബഹളമുണ്ടാക്കുന്നത് പോലെ പി എം ശ്രീ അത്ര മോശമായൊരു പദ്ധതിയാണോ? അതാണല്ലോ ബിനോയ് വിശ്വം ചിന്തിക്കേണ്ടത്. ചുമ്മാ കാവ്യവൽക്കരണം കാവ്യവൽക്കരണം എന്ന് രാവിലെ പറഞ്ഞാൽ മതിയോ? എങ്ങനെ കാവ്യവൽക്കരണം പി എം ശ്രീ പദ്ധതിയിലൂടെ നടപ്പിലാക്കും? എവിടെയൊക്കെയാണ് അവർക്ക് നടക്ക നടപ്പിലാക്കാനുള്ള സ്പേസ് ഉള്ളത്? അതവരെങ്ങനെ ഉപയോഗിക്കാനാണ് സാധ്യത? അത് പറയാതെ കാവ്യവൽക്കരണം വരും, അതുകൊണ്ട് ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ പ്രോജക്റ്റ് വേണ്ട എന്ന് വയ്ക്കുന്നത് തലയ്ക്ക് സാമാന്യബോധമുള്ള ഒരാൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുന്ന ആയിരത്തഞ്ഞൂറ് കോടി രൂപ എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാരമായ തുകയല്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നൊരു സംസ്ഥാനത്തിനത് ആവശ്യമാണ്. കരയ്ക്ക് നിന്ന് നിർദ്ദേശിക്കുന്നവർക്ക് വള്ളം തുഴയുന്നവൻ്റെ ബുദ്ധിമുട്ടറിയില്ല. സി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് എന്തും പറയാം. സ്വപ്നജീവികളായ കുറേ ബുദ്ധിജീവികളുണ്ട്, അവർക്ക് എന്ത് വൃത്തികേടും പറയാം, എന്ത് വിഡ്ഢിത്തവും പറയാം. ആ വിഡ്ഢിത്തം പറയുന്ന ബുദ്ധിജീവികളാണ് കേരളത്തിലുള്ളതും ബഹുഭൂരിപക്ഷവും. അപ്പോൾ പാർട്ടി നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുന്ന ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതി അത് നടപ്പിലാക്കാൻ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ നടപ്പിലാക്കുന്നതാണ് ബുദ്ധി. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പി എം ശ്രീ പദ്ധതി കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് മൗലികമായ മാറ്റങ്ങൾ വരുത്താൻ സഹായകമായ ഒരു വലിയ പദ്ധതിയാണ്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് മുന്നൂറ്റി മുപ്പത്തിയാറ് സ്കൂളുകളിലാണ് നടപ്പിലാക്കുന്നത്. അപ്പോൾ ആ സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യം വികസിക്കും. അതുപോലെ തന്നെ മറ്റേ ഒരുപാട് പിന്നെ ഫിസിക്കലി ചലഞ്ചഡായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് പ്രത്യേക സംവിധാനങ്ങളുണ്ടാകും. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പദ്ധതികൾ പിന്നെ ലക്ഷ്യങ്ങളാണ് പദ്ധതിക്കുള്ളത്. അതിനെ എതിർക്കുന്നത് ഒന്നാം തരം വിഡ്ഢിത്തമാണ്. പണ്ട് കമ്പ്യൂട്ടറിനെ എതിർത്ത പോലെ ഒരു വിഡ്ഢിത്തമാണ് സി പി ഐ ഇപ്പോഴേ ഈ പി എം ശ്രീ പദ്ധതിയെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു വാസ്തവം. അപ്പോൾ ഈ സി പി ഐയെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി അതാണ്. ഇനി വേറെ ഒരു കാര്യം കൂടെ നമുക്ക് പരിശോധിക്കാം. സി പി ഐയുടെ ഇന്നത്തെ ഒരു സ്ഥിതി എന്താണ്? പത്രം വായിക്കുന്നവർക്കൊക്കെ അറിയാം, സി പി ഐ അനുദിനം ശോഷിച്ചു വരികയാണ്. ഇപ്പോൾ കൊല്ലം ജില്ല സി പി ഐയുടെ വളരെ ശക്തമായ ഒരു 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 ജില്ലയാണ് കൊല്ലം ജില്ല. അവർക്ക് ശക്തമായ വേരുകളുണ്ടായിരുന്നൊരു ജില്ലയാണ് കൊല്ലം ജില്ല. കൊല്ലം ജില്ലയിൽ കൊള്ളാവുന്നവരൊക്കെ പാർട്ടി വിട്ടുപോയി. ഇല്ല, കൊല്ലത്ത് കാര്യമായ പാർട്ടിയുടെ പ്രവർത്തനം നടത്താൻ കഴിവുള്ള നേതാക്കന്മാരുടെ എണ്ണം അനുദിനം കുറഞ്ഞു വരികയാണ് കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം. പിന്നെ തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയിൽ പാർട്ടിയുടെ അടിവേര് തോണ്ടുന്ന അതിൻ്റെ കോൺട്രാക്റ്റ് സുനിൽകുമാർ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ ഭാഗം ക്ലിയറായി. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ വാർഡിൽ അദ്ദേഹത്തിൻ്റെ പഞ്ചായത്തിൽ ബി ജെ പി മുന്നേ പോയതിന് നാട്ടുകാരെ ചീത്ത പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? തൃശ്ശൂർ പൂരം നടന്നുകൊണ്ടാണോ അല്ലെങ്കിൽ തൃശ്ശൂർ പൂരം കലങ്ങിയത് കൊണ്ടാണോ വി എസ് സുനിൽകുമാർ പുറകോട്ട് പോയത്? അപ്പോൾ വി എസ് സുനിൽകുമാറിൻ്റെ ജനസമ്മതി മുഴുവൻ തൃശ്ശൂർ പൂരത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ജനകീയനായ ഒരു നേതാവിന് അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയും. വി എസ് സുനിൽകുമാർ ജനകീയനല്ല, ജനങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്ന പിന്നെ നിലപാടല്ല അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അദ്ദേഹം അവിടെ തോറ്റുപോയി. അതിനകത്ത് വലിയ അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. അദ്ദേഹത്തിന് അർഹിക്കുന്ന തോൽവിയാണ് കിട്ടിയത്, അത് അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടതും വന്നു. പക്ഷേ അതിന് മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി ഐയെ നയിക്കാൻ ഒരു ശക്തമായ നേതൃത്വം സി പി ഐക്കില്ല എന്നുള്ളതാണ് പ്രശ്നം.
ഇനി ബിനോയ് വിശ്വത്തിൻ്റെ കാര്യം എടുത്താൽ ബിനോയ് വിശ്വത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അദ്ദേഹത്തിന് ഒരു ശക്തമായ നിലപാടില്ല എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഉള്ള നിലപാട് തന്നെ ബോധപൂർവം വെള്ളം ചേർക്കുന്നു സാഹചര്യത്തിനനുസരിച്ച് എന്നുള്ളതാണ് വാസ്തവം. എഴുപത്തഞ്ച് വയസ്സ് നിശ്ചയിച്ചു സി പി ഐയുടെ നേതൃ രംഗത്ത് നിൽക്കാൻ എഴുപത്തഞ്ച് വയസ്സ് നിശ്ചയിച്ചു. അങ്ങനെ കെ ഇസ്മയിലിനെ വെട്ടിമാറ്റി, അതുപോലെ തന്നെ സി ദിവാകരനെ ഒഴിവാക്കി എഴുപത്തഞ്ച് വയസ്സിൽ പിടിച്ചു നിന്നു. ആ എഴുപത്തഞ്ച് വയസ്സ് എന്നുള്ള ആ നിലപാട് എന്തുകൊണ്ട് ഡി രാജയുടെ കാര്യത്തിലുണ്ടായില്ല? അപ്പോൾ അഖിലേന്ത്യാ പാർട്ടിയെ നയിക്കാൻ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ദുർബലനായൊരു വൃദ്ധൻ മതി. അതേസമയം സംസ്ഥാന കമ്മിറ്റിയിലിരിക്കാൻ എഴുപത്തഞ്ച് വയസ്സ് പോരാ, അവരെല്ലാം യുവാക്കൾ വേണം എന്ന് പറയുന്നതിനകത്ത് എന്തർത്ഥമാണുള്ളത്? അത് വളരെ ക്ലിയറാണ്. ബിനോയ് വിശ്വത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ നിലപാട് കാലാനുസൃതമായി വെള്ളം ചേർക്കുന്നൊരു നിലപാടാണ്. ധീരമായൊരു നിലപാട് എടുക്കാൻ ബിനോയ് വിശ്വത്തിന് കഴിഞ്ഞില്ല എന്ന് തെളിയിക്കുന്നതാണ് ഡി രാജ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് വീണ്ടും തുടരുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണം. പിന്നെ നോക്കിയാൽ പാർട്ടിക്കകത്ത് നോക്കിയാൽ എന്താ സ്ഥിതി? പ്രകാശ് ബാബുവിനെ നിരായുധനാക്കി, മുല്ലക്കര രത്നാകരനും പന്ന്യൻ രവീന്ദ്രനും നിശബ്ദരായി. അവരൊക്കെ വളരെ ജനകീയരായ നേതാക്കന്മാരാണ്. അപ്പോൾ അവരെയൊക്കെ ചേർത്ത് കൊണ്ടുപോകുന്ന കാര്യത്തിൽ ബിനോയ് വിശ്വം പരിപൂർണമായി പരാജയപ്പെട്ടു. എന്നാൽ ഒരു പുതിയ തലമുറയെ സി പി ഐ വളർത്തിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞോ? അതൊട്ട് കഴിഞ്ഞുമില്ല. ഇതൊരു വൺ മാൻ ഷോയായിട്ട് ബിനോയ് വിശ്വം ഇത് കൊണ്ടു നടക്കുകയാണ്. ബിനോയ് വിശ്വം മാന്യനാണ്, പക്ഷേ ഒരു പാർട്ടിയെ നയിക്കാൻ മാന്യത മാത്രം പോരാ, തന്ത്രവും അനിവാര്യമാണ്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് സി പി ഐയെ സംബന്ധിച്ചിടത്തോളം സങ്കീർണമായ ഈ രാഷ്ട്രീയ സ്ഥിതിയിൽ സി പി ഐയെ നയിക്കാനുള്ള ഒരു ശേഷി സത്യത്തിന് ബിനോയ് വിശ്വത്തിനില്ല എന്നുള്ളതാണ് വാസ്തവം. സി പി ഐയിലെ പ്രതിസന്ധി കൂടുതൽ കൂടുതൽ രൂക്ഷമാകുകയുള്ളൂ. എന്തായാലും ശരി, എനിക്ക് തോന്നുന്നത് സി പി ഐക്ക് ശനിദശയാണ്. ശനിദശയാണെന്ന് പറഞ്ഞാൽ പറ്റുകയില്ല, ഏഴരണ്ടൻ ശനിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏഴരണ്ടൻ ശനിക്ക് ഏറ്റവും നല്ലത് ധർമ്മശാസ്താവിന് നീരാഞ്ജനം നേരുന്നതാണ്. ഒരു നീരാഞ്ജനം വഴിപാട് സി പി ഐക്ക് വേണ്ടി ബിനോയ് വിശ്വം നേർന്നാൽ ഒരു പക്ഷേ അത് ഗുണം ചെയ്തേക്കാൻ സാധ്യതയുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.